മന്ത്രി വിദ്യാഭ്യാസ നീതികേടിന്റെ മായാത്ത അടയാളമെന്നാണ് സുപ്രഭാതം എഡിറ്റോറിയൽ വിമർശനം. കിം വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് KSU രംഗത്ത് വന്നു. തിങ്കളാഴ്ച മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് KSU March നടത്തും. R Roshipal, Praveen Purushothaman, AK Abhilash എന്നിവരാണ് വിവരങ്ങളുമായുള്ളത്. ആദ്യം റോഷിപാലിലേക്ക്. റോഷിപാൽ, ആദ്യത്തെ തീരുമാനത്തിൽ CBSE വിദ്യാർത്ഥികളായിരുന്നു ആശങ്കയിൽ. ഇപ്പോൾ കോടതിയിലേക്ക് അപ്പീൽ പോകുന്നില്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം വന്നതോടെ സ്റ്റേറ്റ് സിലബസുകാർ ബുദ്ധിമുട്ടിലാകുന്നു. യഥാർത്ഥത്തിൽ ഇതിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ആ കമ്മിറ്റി, വിദഗ്ധ കമ്മിറ്റിയുടെ ശുപാർശ തന്നെ അത് പഠിച്ച ശേഷം തീരുമാനം നടപ്പാക്കണമെന്നുള്ളതായിരുന്നു. പരീക്ഷയ്ക്ക് ശേഷം നടത്തിയ പരിഷ്കാരമാണ് ഇപ്പോൾ വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കിയിരിക്കുന്നത്. എന്താണ് വിദ്യാർത്ഥികൾ പറയുന്നത്, സ്റ്റേറ്റ് സിലബസ് വിദ്യാർത്ഥികൾ?
സ്മൃതി, കീം പരീക്ഷയുമായി ബന്ധപ്പെട്ട ഈ ആശയക്കുഴപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്. ഒരുപക്ഷെ കീം റാങ്ക് പട്ടിക പുറത്തിറങ്ങിയപ്പോൾ വലിയ ആത്മവിശ്വാസത്തോടെ ആവേശത്തോടെ ഓരോ കോളേജുകൾ അഡ്മിഷന് വേണ്ടി അവർ തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് ഒരു വലിയ തിരിച്ചടി എന്നോണം മറ്റൊരു മാറ്റം റാങ്ക് പട്ടികയിൽ വരുത്താൻ ഹൈക്കോടതി നിർദ്ദേശിക്കുന്നത്. ഇത് വലിയ രീതിയിൽ ഒരു പരിഷ്കാരം. ഈ പരിഷ്കാരം കൊണ്ട് തിരിച്ചടിയായത് സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾക്കാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെയുള്ള വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൽ കൃത്യമായി അവർ പറയുന്നുണ്ട്, ഈ ശുപാർശ നടപ്പിലാക്കുമ്പോൾ അത് തിരക്കിട്ട് നടപ്പിലാക്കേണ്ടതില്ല, അതിനെക്കുറിച്ച് കൃത്യമായി പരിശോധന നടത്തണം, പഠിക്കണമെന്ന്. പക്ഷെ അതൊന്നും പഠിക്കാതെ തിരക്കിട്ട് ആ പരിഷ്കാരം നടപ്പിലാക്കിയപ്പോഴാണ് ഇങ്ങനെ CBSE വിദ്യാർത്ഥികൾ കോടതിയെ സമീപിക്കുകയും അവർക്ക് അനുകൂലമായ ഒരു കോടതി വിധി സമ്പാദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത്. ഏതായാലും ഇവിടെ വിദ്യാർത്ഥികൾ പെരുവഴിയിലാകുന്ന സാഹചര്യം എന്ന രീതിയിലാണ് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം വരുന്നത്. കാരണം അവർ പ്രതീക്ഷയോടെ അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന രീതിയിൽ റാങ്ക് പട്ടിക വരികയും പിന്നീട് 2 ദിവസത്തിന് ശേഷം ആ റാങ്ക് പട്ടികയിൽ നിന്നും വളരെ പിന്നോക്കം പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അവർക്ക് കൃത്യമായി അഡ്മിഷൻ പോലും ഇനി ലഭിക്കുമോ എന്ന ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. ഏറ്റവും മികച്ച കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുമെന്ന പ്രതീക്ഷയായിരുന്നു പല വിദ്യാർത്ഥികൾക്കും. പക്ഷേ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ റാങ്ക് പട്ടികയിൽ മുന്നിൽ നിന്നിരുന്ന പലരും വളരെ പിറകിൽ പോയി അവർ പ്രതീക്ഷിക്കുന്ന കോളേജുകളിൽ ഇനി അഡ്മിഷൻ കിട്ടുമോ എന്ന ആശങ്കയാണ്.
അതാണ് അവരുടെ ആശങ്ക.
ഏതായാലും സർക്കാർ ഇപ്പോൾ പൂർണ്ണമായും കൈയൊഴിഞ്ഞു.
റാങ്കിൽ വളരെയധികം മുന്നിലായിരുന്നവർ, 97-ാം റാങ്ക് കിട്ടിയിരുന്നവർ, കീമിൽ 97 റാങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന കുട്ടി ഇപ്പോൾ 1500 റാങ്കിലേക്ക്, 1500-ാം റാങ്കിലേക്ക് താഴ്ന്നിരിക്കുന്നു എന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പങ്കുവയ്ക്കുന്നത്.